ഇന്നത്തെ നമ്മുടെ സാഹചര്യം ഏതാണെങ്കിലും ദൈവത്തെ നാം വിശ്വസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും. അനുഗ്രഹിക്കുന്ന ഒരു ദൈവം ഇന്ന് ശാലോം സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് നൽകുന്ന ദൂതിതാണ്, വിശ്വാസത്താൽ അനുഗ്രഹിക്കുക. കാരണം ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ വിളിച്ചിരിക്കുന്നു, നാം അനുഗ്രഹിക്കപ്പെടുവാനും ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നാളുകളായി കാലങ്ങളായി ശാപം പേറിക്കൊണ്ട് നടക്കുന്ന ചില കുടുംബങ്ങൾ, എത്ര വിദ്യാഭ്യാസവും എത്ര കഴിവും സ്വാധീനവും മിടുക്കും ഉണ്ടായിട്ടും അഭിവൃദ്ധിപ്പെടാത്ത തലമുറ, കുടുംബജീവിതം അഭിവൃദ്ധിപ്പെടുന്നില്ല, സ്വസ്ഥത അനുഭവിക്കാൻ കഴിയുന്നില്ല. ഒരുപാട് നന്മകളുണ്ട്, പക്ഷെ അതൊന്നും അനുഭവിക്കാനായി കഴിയുന്നില്ല, പ്രാപിക്കാൻ കഴിയുന്നില്ല. ഇത്തരത്തിലുള്ള ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ നിശ്ചയമായും ഈ സന്ദേശം കേൾക്കണം. നിങ്ങൾക്ക് കർത്താവ് ഒരു വലിയ വിടുതൽ തരാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് ദൈവം നൽകുന്ന ആലോചന എബ്രായ ലേഖനത്തിൽ 11-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. വിശ്വാസത്താൽ ഇസഹാക്ക് യാക്കോബിനെയും ഏശാവിനെയും ഭാവികാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു. അവരുടെ ഭാവികാലം സംബന്ധിച്ച് ഒരു പിതാവ് മക്കളെ അനുഗ്രഹിക്കുകയാണ്. കാരണം ലോകത്തിലേക്ക് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അബ്രഹാം. അബ്രഹാം അനുഗ്രഹിച്ചതാണ് ഇസഹാക്കിനെ. സ്വന്തം പിതാവ് മകനെ അനുഗ്രഹിച്ചതുകൊണ്ട് ആ അപ്പൻ മക്കളെയും അനുഗ്രഹിച്ചു. ഞാനൊരു ദൂത് പറയാം, നാം മറ്റുള്ളവരെ അനുഗ്രഹിക്കുകയാണെങ്കിൽ, നാം മക്കളെ അനുഗ്രഹിക്കുകയാണെങ്കിൽ അവരും അനേകരെ അനുഗ്രഹിക്കുന്നവരായി മാറും. ഹല്ലേലൂയ. അബ്രഹാം അനുഗ്രഹിച്ചു ഇസഹാക്കിനെ. ഇസഹാക്ക് തൻ്റെ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് അവരുടെ ഭാവികാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു. അതങ്ങനെ സംഭവിച്ചു. ഹല്ലേലൂയ. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, പിതാക്കന്മാരെ കൊണ്ട് മാതാപിതാക്കളെ കൊണ്ട് പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുക എന്നുള്ളത്. ഇന്ന് നിങ്ങളുടെ തലമുറയുടെ ഭാവി നിങ്ങൾക്ക് ഒന്ന് പ്രവചിക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ വളരെ പ്രതികൂലമായ സാഹചര്യത്തിലൂടെ പോകുന്നവരായിരിക്കാം. ഇന്ന് കർത്താവ് പറയുന്നു, അവരെ നിങ്ങൾ അനുഗ്രഹിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ അന്തരീക്ഷം സമാധാനപരമായ സ്വസ്ഥത അനുഭവിക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളായി, പക്ഷേ ഇന്ന് നിങ്ങൾ അവരെ അനുഗ്രഹിക്കുക, കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കുക. ദൈവം നിങ്ങൾക്ക് നൽകിയ ജീവിത പങ്കാളിയെ, ദൈവം നിങ്ങൾക്ക് കൂട്ടായി നൽകിയ പ്രിയപ്പെട്ട നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങൾ അനുഗ്രഹിക്കുക. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ അനുഗ്രഹിക്കുക. ഹല്ലേലൂയ. ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ ഇതൊരു മാനുഷികമായ വാക്കുകളിലൂടെയുള്ള അനുഗ്രഹമല്ല, അല്ല. അതാണ് ഇന്ന് ദൈവം ദൂതായിട്ട് പറയുന്നത്. അനുഗ്രഹിക്കുക എന്ന് പറയുന്നത് ഒരു വെളിപ്പാടാണ്. കാരണം പിതാക്കന്മാർ ദൈവത്തെ അറിഞ്ഞ് ഇറങ്ങിത്തിരിച്ചത് ഒരു കേവല വിശ്വാസത്താൽ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിലല്ല. അവർ ചില അനുഭവങ്ങളുണ്ടായി.
ഒന്നുകൂടെ പറയാം, ദൈവത്തിൻ്റെ ശബ്ദം ഒരു മനുഷ്യന് ദൈവം നൽകി തരുമ്പോൾ അത് വിശ്വസിക്കാൻ തയ്യാറായാൽ ദൈവം ചില വെളിപ്പാടുകൾ നൽകിത്തരും. ആ വെളിപ്പാടുകളെ നാം മുറുകെ പിടിക്കുമ്പോൾ നാം പറയുന്ന കാര്യങ്ങളെ ദൈവം അംഗീകരിക്കും. അബ്രഹാം വിളി കേട്ടിറങ്ങി തിരിച്ച വ്യക്തിയാണ് വിശ്വാസത്താൽ. അതുകൊണ്ട് ആ വിളി കേട്ട വ്യക്തി ആയതുകൊണ്ട് ദൈവം പറഞ്ഞത് അതുപോലെ അനുസരിച്ചു. നമ്മളൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലേ, അനുസരിക്കുന്നില്ലല്ലോ, അനുസരിക്കുന്നില്ല. അതാണ് വ്യത്യാസം. നോഹ അതുവരെ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ച്, തൻ്റെ രാജ്യത്തും രാഷ്ട്രത്തും സമൂഹത്തിലുണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ച് നന്നേ അറിവുള്ളവനായിരിക്കുമ്പോൾ തന്നെ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ജലപ്രളയത്തെക്കുറിച്ച് ദൈവം ഒരു ആലോചന കൊടുത്തപ്പോൾ അവൻ ദൈവത്തെ ഭയപ്പെട്ട് തൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു പെട്ടകം പണിതു. ഹല്ലേലൂയ. വിശ്വാസം, ദൈവത്തെ അനുസരിക്കുന്നു. അതുകൊണ്ട് അവർ അനുഗ്രഹിച്ചാൽ അനുഗ്രഹിക്കപ്പെടും. അവരുടെ നാവിൽ ദൈവം അധികാരം കൊടുക്കും, അവർക്ക് ദൈവം വെളിപ്പാട് കൊടുക്കും. ഹാബേൽ 300 വർഷം ദൈവത്തോട് കൂടെ നടന്നത് ഒരു വെളിപ്പാടിലായിരുന്നു. വെറുതെ എന്തോ ആഗ്രഹിച്ച് നടന്നതല്ല, ദൈവികമായ വെളിപ്പാട്. ദൈവിക വെളിപ്പാടുള്ളവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ അരുളപ്പാട് അവരുടെ നാവിൽ ദൈവം നൽകുകയുള്ളൂ. വെളിപ്പാടുകൾ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, എങ്ങനെയാ ദൈവം വെളിപ്പാട് നൽകുന്നത്? എങ്ങനെയാ ദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് നൽകുന്നത്? എങ്ങനെയാ? ദൈവം നമുക്ക് നൽകുന്ന ചെറിയ ആലോചനകളെ വിശ്വസിക്കാൻ തയ്യാറാകുമ്പോൾ, ഉൾക്കൊള്ളാൻ തയ്യാറാകുമ്പോൾ ദൈവം നമുക്ക് വെളിപ്പാടുകളെ നൽകാൻ തുടങ്ങും. ഹല്ലേലൂയ. പൗലോസ്, അപ്പസ്തലനായ പൗലോസ് ഒരു ദർശനം കിട്ടി യേശുക്രിസ്തുവിനെ കുറിച്ച്. അനുസരിക്കാൻ തയ്യാറായപ്പോൾ, സ്വർഗീയ ദർശനത്തിനെ അനുസരിക്കാൻ തയ്യാറായപ്പോൾ ദൈവം അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി മുഴുവൻ കാര്യങ്ങളും കാണിച്ചു, വെളിപ്പാടുകൾ കാണിച്ചു കൊടുത്തു. 2 കൊരിന്ത്യർ ലേഖനം 12-ാമത്തെ അധ്യായം അതാണ് ദൈവം കൊടുത്ത വെളിപ്പാടുകൾ. ഹല്ലേലൂയ. ആ വെളിപ്പാടുള്ളവർ അവർ അനുഗ്രഹിക്കും, അവർ അനുഗ്രഹിച്ചാൽ അനുഗ്രഹിക്കപ്പെടും. പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ ചേർത്തു, 1 പത്രോസ് 3-ാമത്തെ അധ്യായത്തിൽ, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരാകുവിൻ. അതൊരു വെളിപ്പാടാണ്. എന്താണ്? ദൈവം എന്നെ വിളിച്ചത് അനുഗ്രഹിക്കാനാ. ആമേൻ. നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടണോ? നാം അവരെ അനുഗ്രഹിക്കുന്നവരാകണം. ഇന്ന് അതിനുള്ള യാതൊരു ലക്ഷണവും അവരെ കാണുകയില്ലായിരിക്കും. ഓ, അവരെ അനുഗ്രഹിക്കാനോ അവളെ അനുഗ്രഹിക്കാനോ അതൊന്നും ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലെന്ന് പറയും. പക്ഷേ അല്ല, ദൈവമാണ് അനുഗ്രഹിക്കുന്നത്. ദൈവത്തിന് സ്ഥിതികൾക്ക് മാറ്റം വരുത്താൻ പറ്റും. യബ്ബേസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ബൈബിളിൽ കാണുന്നുണ്ട്. യാതൊരു സാഹചര്യം അനുകൂലമല്ലാതിരിക്കുമ്പോൾ അവൻ ദൈവത്തിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ചു. ദൈവം അവൻ്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തി ഏറ്റവും മാന്യനാക്കി തീർത്തു. പ്രതീക്ഷകൾക്കപ്പുറമാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. അതിൻ്റെ പേരാണ് വിശ്വാസം. വിശ്വാസത്താൽ അനുഗ്രഹിക്കുക. ഇസഹാക്ക് തൻ്റെ മക്കളെ വിശ്വാസത്താൽ അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. ഇന്ന് ഈ ദൂത് പറയുമ്പോൾ ഒരുപാട് കുടുംബങ്ങളിൽ അവരുടെ തലമുറ ബന്ധിക്കപ്പെട്ട് കിടക്കുക, അഡിക്റ്റായി കിടക്കുക, പാപത്തിനടിമകളായി കിടക്കുക, ചില ശാപങ്ങൾക്കടിമകളായി കിടക്കുക, എഴുന്നേൽക്കാൻ കഴിയാത്ത നുകങ്ങൾ അവരെ കീഴ്പ്പെടുത്തുകയാണ്.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് പറയുന്നു, മാതാപിതാക്കളെ, നിങ്ങളുടെ തലമുറകളെ നിങ്ങൾ വിശ്വാസത്താൽ അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കുക. ദൈവം ചെയ്യും. ദൈവത്തിൻ്റെ പദ്ധതികളെ ആത്മാവിൽ കാണുക, അത് പറയുക. അവരുടെ കുടുംബം, അവരുടെ ഭാവി, അവരുടെ ജോലി, അവരുടെ വിദ്യാഭ്യാസം, ഏത് വിഷയമാണോ നിങ്ങൾ വിശ്വാസത്താൽ അവരെ എന്ന് അനുഗ്രഹിക്കുക. അത് സാധിപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആമേൻ പറയുമോ? ആമേൻ. ഹല്ലേലൂയ. ലഭിക്കുകയില്ലെന്ന് പറഞ്ഞ ജോലി, ജയിക്കുകയില്ലെന്ന് പറഞ്ഞ ആ പഠനം, കിട്ടുകയില്ലെന്ന് പറഞ്ഞ ആ വഴി വരുമാനം ദൈവം കൊടുക്കും. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. നിങ്ങൾ അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. മാതാപിതാക്കൾ അനുഗ്രഹിച്ചാൽ അത് സംഭവിക്കും. അവർ ദൈവത്തെ വിശ്വസിച്ച് ദൈവികമായ വെളിപ്പാടിൽ അനുഗ്രഹിക്കുന്നവരാകണം. ഹല്ലേലൂയ. എത്രയോ ശാപങ്ങളാണ് മാതാപിതാക്കൾ പറയുന്നത്. അത് പിശാച് പറയുന്നതാണ്, പൈശാചികമാണ്, സാഹചര്യങ്ങളെ നോക്കി പറയുന്നതാണ്. അല്ല, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവരെ അനുഗ്രഹിക്കണം. ക്രിസ്തുയേശുവിൽ ആണ് പിതാവായ ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ക്രിസ്തുയേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുക. നാം ദൈവത്തെ, ക്രിസ്തുയേശുവിനെ നോക്കി നമ്മുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം, നമ്മുടെ കുടുംബത്തിലുള്ളവരെ അനുഗ്രഹിക്കണം. ദൈവം അത് കണക്കിടാൻ പോവുകയാണ്. ഹല്ലേലൂയ. വിശ്വാസത്താൽ അനുഗ്രഹിക്കുക. ഒന്ന് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് സംഭവിക്കും, അത് നൽകിത്തരും. ഹല്ലേലൂയ. ക്രിസ്തുവിൽ നാം വസിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് കയറി വസിക്കുമ്പോൾ നാം പറയുന്നത് ദൈവം സാധിപ്പിച്ചു നൽകും. നിങ്ങൾ അനുഗ്രഹിക്കൂ. നിങ്ങൾ വിളിക്കപ്പെട്ടത് അനുഗ്രഹിക്കപ്പെടാനാണ്. നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായി മാറുക. ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് നിമിത്തം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ. ആരും നിങ്ങളെ അനുഗ്രഹിച്ചില്ലെങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹം വിതയ്ക്കുന്നവരാണ്. ആ അനുഗ്രഹം വിതയ്ക്കുന്നത് നിശ്ചയമായും നിങ്ങൾ അനുഗ്രഹമായി കൊയ്തിരിക്കും. നിങ്ങളെല്ലാവരും ശപിച്ചു, നിങ്ങളെ ആരും അനുഗ്രഹിക്കുന്നില്ല, നിരാശപ്പെടരുത്. നിങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുക. ഹല്ലേലൂയ. ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് പകരം ശകാരവും ചെയ്യാതെ അനുഗ്രഹിക്കുന്നവരാകുവിൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ തലമുറയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ നാവുകൾ ശക്തിയുള്ളതാണ്, പ്രവചന ശക്തിയുള്ളതാണ്, അഭിഷേകമുള്ള നാവാണ്. അതുപയോഗിച്ച് നിങ്ങൾ അനുഗ്രഹിക്കാൻ തുടങ്ങുക. ദൈവം കാര്യങ്ങൾക്ക് മാറ്റം വരുത്തും. ഒരുപാട് പ്രവാചകന്മാർ പ്രവചിച്ചിട്ട് മാറ്റമില്ലാത്ത നിങ്ങളുടെ കുടുംബത്തിലെ തലമുറയുടെ വിഷയങ്ങളിൽ നിങ്ങളുടെ അനുഗ്രഹത്തിലൂടെ ദൈവം മാറ്റം വരുത്താൻ പോകുന്നു. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്താൽ ഇസഹാക്ക് ഭാവികാലം സംബന്ധിച്ച് കർത്താവ് യാക്കോബിനെയും ഏശാവിനെയും അനുഗ്രഹിച്ചതുപോലെ ഇന്ന് ഞങ്ങൾ ആ ദൂത് ഏറ്റെടുത്ത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സ്ഥിതികളെ നോക്കി, കർത്താവ് ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതികളെ നോക്കി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ സ്ഥിതികളെ നോക്കി, അവരുടെ ജോലിയുടെ സ്ഥിതികളെ നോക്കി യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുന്നു. ഞങ്ങൾ അവരെ അനുഗ്രഹിക്കുന്നു. അവരെ ദൈവം ഉപയോഗിക്കാൻ പോകുന്ന എല്ലാ മേഖലകൾക്കായി സ്തോത്രം. അവരുടെ മേൽ വ്യാപരിക്കാൻ പോകുന്ന അഭിഷേകത്തിനായി, അവരെ ദൈവം ഉപയോഗിക്കാൻ പോകുന്നതിനായി, അവർ ദൈവത്തിനും ദൈവരാജ്യത്തിനും പ്രയോജനമായി തീരാൻ പോകുന്നത് ഞങ്ങൾ ആത്മാവിൽ കണ്ട് സ്തോത്രം ചെയ്യുന്നു. ഒരു വലിയ ദൈവമഹത്വം അവരിലൂടെ കർത്താവ് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. ദൈവപ്രവൃത്തി അവരോട് വെളിപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം. ഒരു അത്ഭുതത്തിന് വിഷയമാക്കി ദൈവം അവരെ മാറ്റാൻ പോകുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ കുടുംബത്തിൽ അത് സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. Have a beautiful day.